റബ്ബിൽ ആലമീൻ. പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ.
തമാശക്ക് പോലും കുട്ടികളെ കൊണ്ട് പ്രാർത്ഥിക്കരുത് എന്ന് പറയാനുള്ള കാരണം കുട്ടികളെ പ്രാർത്ഥന പെട്ടെന്ന് പടച്ചോനോട് സ്വീകരിച്ചു.
നാളെ സ്കൂൾ മദ്രസ ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഇതൊക്കെ പറഞ്ഞുകാണ്ട് ഗ്രൂപ്പിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പരത്തുന്നൊരു വീഡിയോ ആണത്.
നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് വിളിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വെപ്രാളപ്പെടുത്തുകയാണ് അങ്ങനെ നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഞാനങ്ങനെ അന്തം വിട്ടുപോവാ. എന്താണ് കുട്ടികൾ പ്രാർത്ഥിച്ചത്, എന്താണ് പടച്ചോൻ നൽകിയത്? കുട്ടികൾ പ്രാർത്ഥിച്ചത് കുട്ടികൾ കുറച്ച് മഴ കിട്ടണം, അത് കാരണം കളക്ടർ സ്കൂളുകൾക്ക് അവധി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക.
പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അതിനിത്രയും വലിയ വലിച്ചു കെട്ടി അത് അള്ളാഹുവിലേക്ക്, അത് പടച്ചോൻ സ്വീകരിച്ചു, മഴ കൊടുത്തു, പടച്ചോനെ ഉരുൾപൊട്ടുണ്ടാക്കി എന്നൊക്കെ രീതിയിൽ പ്രചരിപ്പിച്ച് കണ്ട് പരത്തുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതൊന്നും ശരിയല്ല കേട്ടോ.
ഹംദൻ യുവാഫി വയുകാഫി മസീദ. കളക്ടറിന് ആഫിയത്തും ആരോഗ്യം നൽകണേ അങ്ങേ കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ.
ഇതൊക്കെ അവരത്രേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ.
ആമീൻ, ആമീൻ.
കുട്ടികളല്ലേ, കുട്ടികളെ മനസ്സിൽ ഇതിപ്പോ വലിയൊരു ദുരന്തമാക്കണം, എന്നിട്ട് സ്കൂൾ പൂട്ടണം, എന്നിട്ട് അത് അങ്ങണ്ടാക്കണം അങ്ങണ്ടാക്കണം എന്നൊന്നും അവരെ മനസ്സിലുണ്ടാവില്ലല്ലോ.
പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ.
ഒരു പ്രാർത്ഥിക്കുന്നവന്റെ മനസ്സിലേക്കാണ് ദൈവം നോക്കുക.
വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
അവന്റെ മനസ്സിലെന്താണ്, അവളെ ക്ലിയർ ആണോ എന്നുള്ളതാണ് നോക്കുന്നത്.
വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
അത് ആ കുട്ടികളുടെ മനസ്സ് ദൈവം കാണാതെ പോയോ?
വയനാട്ടിൽ ശക്താക്കണേ അല്ലാ.
നിങ്ങൾ എന്താണ് ഈ പ്രചരിപ്പിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസ് ഫോർവേഡ് ചെയ്യുന്നത്?
അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലായിടത്തും വെള്ളം കേറണേ അല്ലാ.
ഞാൻ അതാ ചിന്തിക്കുന്നത്, എന്താവശ്യമുള്ളത്?
നാളെ സ്കൂൾ മദ്രസ ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഇതുപോലെ ക്യാപ്സുൾ അടി കൊടുത്തുകണ്ട് ആ കുട്ടികളുടെ വീഡിയോ പ്രചരിപ്പിക്കുമ്പോ ആ കുട്ടികളുടെ മനസ്സുകൾ എത്ര ഒരു സങ്കടം ഉണ്ടാവും.
അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് വിളിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വെപ്രാളപ്പെടുത്തുകയാണ് അങ്ങനെ നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ.
ഇതുപോലത്തെ വാർത്തകളൊക്കെ ആ കുട്ടികൾ കാണുന്നുണ്ടല്ലോ. നിരവധി കുട്ടികളും രക്ഷിതാക്കളും മണ്ണിന്റെ അടിയിൽ ഇപ്പോഴും ജീവന് വേണ്ടി പെടയുന്നവരുണ്ടാവും, ജീവൻ പോയവരുണ്ടാവാം, മണ്ണിന്റെ അടിയിൽ നിന്ന് വലിച്ചു വാരി കിട്ടാത്തവരുണ്ടാവും. ഇത് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ നിരന്തരം കാണുമ്പോൾ ഈ കുട്ടികളുടെ വീഡിയോ ഇതിങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ആ കുട്ടികൾക്കുണ്ടാവുന്ന വിഷമം എത്ര ഉണ്ടാവും?
പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി വയുകാഫി മസീദ.
ഇതൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യുക. ഈ കുട്ടികൾ ഇന്ന് ഈ കുട്ടികൾ ഭയങ്കര കറാമത്തുള്ളവരാണ്, ഭയങ്കര പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നവരാണെന്നൊക്കെ പറഞ്ഞ് വെത്താലെ കൂടുന്നവർ ഇനി ആ കുട്ടികളെ വെത്താലെ കൂടും ആൾക്കാർ.
കളക്ടറിന് ആഫിയത്തും ആരോഗ്യം അങ്ങേ കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ ആമീൻ, ആമീൻ.
അതുകൊണ്ട് പടച്ചോനെ വിചാരിച്ചിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നിർമ്മിക്കാതിരിക്കുക. അത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ആൾക്കാർ, അത് ഫോർവേഡ് ചെയ്യാനായിട്ട് കുറച്ച് ടീമുകാരുണ്ട്. അതുണ്ടാക്കുന്നവരും അത് ഫോർവേഡ് ചെയ്യുന്നവരും ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, എന്താണ് ഇതുകൊണ്ടൊക്കെ എന്താണ് മെച്ചമുണ്ടാ? ആ കുട്ടികളെ അറിയുമ്പോൾ എന്തായിരിക്കും ആ കുട്ടികളുടെ മാനസികാവസ്ഥ? ഏതായാലും വയനാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന, മേപ്പാടിയിൽ കുടുങ്ങിക്കിടക്കുന്ന, ഉരുൾപൊട്ടലിൽ മണ്ണിന്റെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക്, ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. അത് ഏറ്റവും നമ്മൾക്ക് പ്രാർത്ഥനകൾ, നമ്മുടെ ഇനിയുള്ള പ്രാർത്ഥന അത് മാത്രമായിരിക്കണം. അതാണ് നമുക്ക്